ചേട്ടൻ ഈ വീഡിയോ കാണുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്താ ഞാൻ ചേട്ടൻ നല്ല ഫാനാണ്. എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്.
പഠിക്കാൻ മിടുക്കിയാണ്, വളരെ പ്ലസൻ്റാണ്, എനിക്കവരെ ഇഷ്ടമാണ്.
ഗൈസ്, അങ്ങനെ ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ആറാട്ടണ്ണന് കേരളത്തിൽ നിന്നും പെണ്ണ് കിട്ടി ഗൈസ്, പെണ്ണ് കിട്ടി. ആറാട്ടണ്ണൻ പ്രപ്പോസ് ചെയ്യാത്ത നടിമാരില്ല, ആറാട്ടണ്ണൻ പ്രപ്പോസ് ചെയ്യാത്ത ആങ്കർമാരില്ല, ആരാണില്ലാത്ത ഏത് ഒരു പെണ്ണിനെ കണ്ടാ അങ്ങ് പ്രപ്പോസ് ചെയ്യും. അതാണ് ആറാട്ടണ്ണൻ. ആ ആറാട്ടണ്ണനെ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തൊരു പെൺകുട്ടി സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ആ പെൺകുട്ടിയുടെ പേര് മഞ്ജുഷ എന്നാണ്. ഫിലിമി ടോക്കീസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഞാൻ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി ഗൈസ്. ഞാൻ എന്തായാലും കൊടുക്കാം. ആ പെൺകുട്ടി ആറാട്ടണ്ണൻ your lucky. പക്ഷേ ഈ പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിലും ആറാട്ടണ്ണൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതാണ് എന്നെ ഇത്രയും എന്നെ വിസമ്മതിപ്പിച്ച് കളഞ്ഞതും ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതിലോട്ട് എന്നെ കൊണ്ടുപോയത്. എന്തായാലും നമുക്ക് സമയം കളയണ്ട, ഇന്റർവ്യൂ അങ്ങ് കാണാം.
ഒരാള് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ഹാപ്പിയാണോ?
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുപോലെ ഒരു ജെന്യൂൻ ആയ ഒരാള് ഉറപ്പായിട്ടും. ഓ എന്റെ പൊന്നാറാട്ടണ്ണ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യും. ഇനി നിങ്ങൾ വല്ല ഉണ്ടോ എനിക്കുണ്ടോ എനിക്കുണ്ടോ എനിക്ക് ക്രഷ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്തു. ഇതിനപ്പുറം എനിക്ക് ചെയ്തു തരാൻ പറ്റൂല. എന്റെ അമ്മയാണ് സത്യം. ഇത് ആറാട്ടണ്ണ അവിടെ നിന്ന് ചിരിക്കണ്. ഇതിൽ പോയിട്ട് ആറാട്ടണ്ണനോട് ഉണ്ടെങ്കിൽ ഒരു ലവ് ട്രാക്ക് ചെയ്യാൻ കാണില്ല.
അതുകൊണ്ട് ഞാൻ അടുത്ത ഇതിൽ കയറുവാണെങ്കിൽ എൻ്റെ ആറാട്ടണ്ണൻ ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും എന്തായാലും ബിഗ് ബോസ്.
ശരിക്കും ആറാട്ടണ്ണനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയൂ
എൻ്റെ ആറാട്ടണ്ണൻ ചേട്ടൻ ഈ വീഡിയോ കാണുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്താ ഞാൻ ചേട്ടൻ നല്ല ഫാനാണ്. എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്.
സിറുക്കലാം പറക്കലാം പറക്കുകൾ വിതയ്ക്കലാം. ആറാട്ടണ്ണന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പാടിയത്. എന്റെ ആറാട്ടണ്ണ അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ കടന്ന് കടപൊഴിഞ്ഞ് കാലവും കടന്നു പോയി പെണ്ണ് കിട്ടി. ആറാട്ടണ്ണന് പെണ്ണ് കിട്ടി. ചെലവുണ്ട് കേട്ടാ ആറാട്ടണ്ണ. നിങ്ങൾ ഒരുപാട് പേരെ പ്രപ്പോസ് ചെയ്ത് എല്ലാവരും റിജക്ട് ചെയ്തെങ്കിലും നിങ്ങളിഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി മുന്നോട്ട് വന്നു. You are so lucky man. ഇത് വിട്ടാൽ ഇനി നിങ്ങൾക്ക് പെണ്ണ് കിട്ടത്തില്ല.
പിന്നെ കുറച്ചങ്ങ് മണ്ടത്തരങ്ങളൊക്കെ ഉപേക്ഷിച്ചാൽ ചേട്ടൻ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും.
ഓഹോ, അപ്പൊ ആറാട്ടണ്ണൻ മണ്ടനാണ്, മണ്ടത്തനം ഉണ്ടെന്നാണ് പറഞ്ഞു വന്നത്. കുഴപ്പമില്ല, എന്തായാലും സത്യം ആ കുട്ടി തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ, അതിലാണ് കഴിവ്, അതിലാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി കാണുന്നത്. നിങ്ങളുടെ എല്ലാ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഈ പെൺകുട്ടിയാണ് ഇന്നത്തെ എന്റെ ഹീറോ. എന്തായാലും ബാക്കി കേൾക്കാം.
ചേട്ടൻ. ഈ മറ്റേ അന്യൻ സിനിമയിൽ പറഞ്ഞല്ലേ, ജീൻസ് പോടട്ടുമാ ടീഷർട്ട് പോടട്ടുമാ, അങ്ങനെ പുള്ളി സ്റ്റൈലായിട്ട് വന്ന്
ഡേ ഡേ ഡേ, നമ്മുടെ ആറാട്ടണ്ണ നീ സൈഡിൽ ഇരുന്നുകൊണ്ട് ഊക്കാണല്ല, അതെന്തുവാണ് അങ്ങനെ ഒരു ടോക്ക്? ജീൻസ് പോട്ടിട്ടുമാ? ആ മനസ്സിലായി മനസ്സിലായി. നമ്മൾ ആറാട്ടണ്ണാണ് അങ്ങനെയൊന്നും പറയണ്ട. പെണ്ണ് കിട്ടൂല പെണ്ണ് കിട്ടൂല എന്ന് മൊത്തം പറഞ്ഞില്ലേ. ഇപ്പൊ കണ്ട ആറാട്ടണ്ണന് ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മുന്നോട്ട് വന്നില്ലേ. ഇതാണ്ടാ ക്വാളിറ്റി. വാട്ടാ
പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ള, അണ്ണൻ ഈ ഇത് ലൈവിലാണേലും ഒരു വീഡിയോ എടുക്കുമ്പോഴും മുഖത്തിന്റെ ഇവിടെ മാത്രമേ കാണിക്കത്തുള്ളൂ. ഇനി കാണിക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് കാണിക്കുവാ. ഇങ്ങനെ മുഖത്ത് ഇവിടെ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ വീഡിയോ എടുക്കുന്നത്. എന്തോ
മഞ്ജുഷ പ്ലീസ്, അത് ആറാട്ടണ്ണന്റെ ഹൈലൈറ്റ് ആണ്. ആ ആറാട്ടണ്ണന്റെ ട്രേഡ് സീക്രട്ട് ആണ്. ആറാട്ടണ്ണൻ ഇങ്ങനെ അടിയുന്നേ എടുക്കത്തുള്ളൂ. അതിനിപ്പോ നമുക്ക് നാട്ടുകാർക്കൊന്നും പറഞ്ഞ് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
എത്രയൊക്കെ പറഞ്ഞാൽ ആരൊക്കെ എന്ത് പറഞ്ഞാൽ ആറാട്ടണ്ണനും ബാക്കിൽ ഒരു മഞ്ഞിന്റെ ഒരു സ്പേസ് കിട്ടണം. അതായത് ക്യാമറ ഇങ്ങനെ അടിയിൽ കൂടി പിടിച്ചിട്ട് ആറാട്ടണ്ണൻ എടുത്തില്ലേ ആറാട്ടണ്ണന് ഒരു ഉറക്കം വരത്തില്ല. അതാണ് ആറാട്ടണ്ണന്റെ ഒരു സ്പെഷ്യാലിറ്റി. ആറാട്ടണ്ണൻ എന്നാൽ എന്താണെന്ന് വെച്ചാൽ അടിയിൽ നിന്ന് ക്യാമറ വെച്ച് എടുക്കുന്നു, ബാക്ക് മൊത്തം മഞ്ഞ് പെയ്ത് വയ്ക്കുന്നു. ഇതാണ് ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ അങ്ങനെയൊന്നും പറയരുത് മഞ്ജുഷ, ഇതെന്തുവാ ഇങ്ങനെ? ആറാട്ടണ്ണൻ എടുക്കട്ടെ, മഞ്ജുഷ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല, അത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം.
പറയണമെന്ന് മനസ്സിലാവൂല.
അത് ഈ രാത്രിയാണ്
രാത്രിയിലാണോന്ന് എനിക്കറിയില്ല പുള്ളി വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. പക്ഷെ പുള്ളി ചെയ്യുമ്പോൾ നിനക്കല്ല ഫോൺ കുറച്ചൊന്ന് പൊക്കി വെച്ച ഫേസ് ഫുള്ള് കാണുന്ന രീതിയിൽ.
അത് പുള്ളി ഒറ്റയ്ക്ക് ചെന്ന ആ പുള്ളിയുടെ നിഷ്കളങ്കതയായിരിക്കും അത്. നിങ്ങൾ സെറ്റായതിനു ശേഷം രണ്ടുപേരായിട്ട് പ്ലാൻ ചെയ്ത് ട്രൈപോഡൊക്കെ വാങ്ങിച്ച് വെച്ച് വീഡിയോ എടുത്താൽ മതി.
ആറാട്ടണ്ണ ട്രൈപ്പോഡിന്റെ ആവശ്യമൊന്നുമില്ല, എവിടെയെങ്കിലും ഫോൺ ചാരി ജനലിലെടുത്ത് വെച്ചിട്ടെങ്കിലും എടുത്താൽ മതി. ഇതൊരു അടിയിൽ നിന്ന് കയ്യിൽ നിന്ന് അടിയിൽ വെച്ചിട്ട് ഒരു ബുക്ക് വായിക്കണമല്ലോ നോക്കിയാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ പോട്ട്, എന്നാലും ആറാട്ടണ്ണന്റെ വീഡിയോ ക്വാളിറ്റി ഓക്കെ. എന്തായാലും നിങ്ങൾ നമ്മുടെ ഇന്റർവ്യൂ എടുക്കുന്ന പയ്യൻ പറഞ്ഞ പോലെ സെറ്റ് ആയതിനു ശേഷം നിങ്ങളങ്ങ് ആയിക്കോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കി അതിനുശേഷം കാണാമല്ലോ എന്താണെന്ന്. നമ്മളങ്ങ് എന്തേലും ചെയ്യേ.
അപ്പൊ അങ്ങനെ എടുക്കണം എൻ്റെ റിക്വസ്റ്റാണ്.
ഇപ്പൊ ഇത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് പുള്ളി ഹലോ മഞ്ജുഷ അല്ലേ, എനിക്ക് കാണണം, എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ അളിയനെ കാണാൻ പോകും.
കാണാൻ പോകും ഉറപ്പായിട്ടും. കാണാൻ പോകും, എന്താ കാണാൻ പോകും. പുള്ളിയുടെ റീലും എടുക്കും.
ഇതിനപ്പുറം എനിക്കൊന്നും ചെയ്ത് തരാനില്ല. വേണമെങ്കിൽ അരിയും പഞ്ചാരയും മണ്ണെണ്ണയും കൊടുത്ത് സെറ്റ് ചെയ്തു. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
ആറാട്ടണ്ണ ഇതൊക്കെ നടന്നാ മതിയാ, ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേ? എന്താണ് ആറാട്ടണ്ണ ഇങ്ങനെയൊക്കെ നടന്നാ മതിയാ? എന്തായാലും കോളടിച്ചല്ല, പെണ്ണ് കെട്ടൂല പെണ്ണ് കെട്ടൂല എന്ന് നാട്ടുകാരെ മൊത്തം പറഞ്ഞപ്പോഴും ആറാട്ടണ്ണനെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ആ ആ ആ പെൺകുട്ടി ദാ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മൾ. കാത്തിരുന്നു. പാടിയല്ലേ, ഇനി വേണ്ട. മുറ്റത്തെ മുല്ലേ ചൊല്ലേ കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാരോ. ആറാട്ടണ്ണൻ പൂമഴ തന്നെ, ഒരു രക്ഷയില്ല. ആറാട്ടണ്ണ നിങ്ങൾ ഇനി പൊളിക്കും, പൊളിക്കുക പൊളിക്കുക പൊളിച്ചടുക്കുക. എന്തായാലും പെണ്ണ് കിട്ടൂലെന്ന് കേരളം മൊത്തം പറഞ്ഞപ്പോഴും ആറാട്ടണ്ണന് വേണ്ടി കാത്തിരുന്ന ആ പെൺകുട്ടി മഞ്ജുഷയായിരുന്നു. കണ്ടു കിട്ടിയിരിക്കുന്നു. ബാക്കി
കാരണം പെരേരയ്ക്ക് വരെ ലൈൻ സെറ്റായി, പിന്നെ എൻ്റെ ആറാട്ടണ്ണ ലൈൻ സെറ്റ് ആയാലും എന്താണ് കുഴപ്പം?
ആ പെരേര വന്നതിന് ശേഷം നമ്മൾ ആറാട്ടെണ്ണം കുറച്ച് ഡൗൺ ആണ്.
ആറാട്ടണ്ണൻ പോയി സത്യം.
അപ്പോ മഞ്ജുഷ എന്നും പെരേര അണ്ണനിക്ക് ഒരു അല്ല, ഇപ്പൊ മേ ബി നമ്മൾ ആറാട്ടെണ്ണം വന്നിട്ടേ പുള്ളിക്ക് ഈ എക്സ്പോസ് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിക്കുക, എങ്കിൽ ഈ എക്സ്പോസ് മാറ്റി പർദ്ദയും ചുരിദാറൊക്കെ ഇട്ട് നടക്കുമോ?
പക്ഷെ എന്തൊക്കെ എന്നാലും ആറാട്ടണ്ണൻ ഉറങ്ങില്ല, അതൊരിക്കലും ചെയ്യൂല. അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എങ്ങനെ നടക്കണം, ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനത്തെ വീഡിയോ ചെയ്യണം, എൻ്റെ ഇഷ്ടമാണ്. അത് രണ്ടാമത്തെ ഒരാൾക്ക് അതിലുള്ളൊരു സാധനമില്ല. അതാരാണേലും
അപ്പൊ ആറാട്ടണ്ണൻ ഇത് ഓക്കെ ആണെങ്കിൽ നോക്കും.
നോക്കൂ ഉറപ്പായിട്ടും.
എന്റെ പൊന്നു ആറാട്ടണ്ണ, നിങ്ങൾ കണ്ട കണ്ട പെമ്പിള്ളേരെ പുറകെ ചെന്ന് നാണം കെടണേം കാളും നിങ്ങളുടെ ഒരു യെസ് ചിലപ്പം ഈ വീഡിയോയിലൂടെ ചരിത്രം മാറും. ആലോചിക്ക്.
കാരണം എനിക്ക് സങ്കടമുണ്ട്. കാരണം ആറാട്ടണ്ണനെ നമുക്ക് പലർക്കും അറിയാം, ഇങ്ങനെ ആറാട്ടുകയാണ്, അതാണ് നമ്മൾ ആറാട്ടണ്ണ. ആറാട്ടണ്ണ വന്നതിന് ശേഷം സിനിമ റിവ്യൂ വഴി വൈറലായ ഒരുപാട് ആൾക്കാരുണ്ട്.
സത്യമാണ്.
കാരണം ഇപ്പൊ പെരേരയൊക്കെ ഇപ്പൊ ഏതോ ഒരു ചേച്ചി
പെരേര പെരേരയ്ക്ക് ഇപ്പൊ ഒരു പെണ്ണിനെ വരെ കിട്ടി. നമ്മുടെ ആറാട്ടെണ്ണം മാത്രമാണ് ഇപ്പോഴും നല്ല നന്നായിട്ട് നിൽക്കുന്നത്.
ആറാട്ടണ്ണ സ്റ്റിൽ എനിക്കറിയില്ല, അതിനെപ്പറ്റി അറിയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരാള് ആറാട്ടണ്ണൻ ജെന്യൂൻ ആണെന്ന് തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ഇപ്പൊ ആറാട്ടണ്ണ ഈ വീഡിയോ കാണണോണ്ട് വണ്ടി എടുക്കടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു എടുപ്പം എടുക്കും, നേരെ മഞ്ജുഷയുടെ അടുത്തെത്തും ഉറപ്പാ ആറാട്ടണ്ണ. നിങ്ങൾ എന്നാലും പെൺകുട്ടി താൻ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ, നമുക്ക് അതിലോട്ട് വരാം എന്തായാലും. പക്ഷെ ആറാട്ടണ്ണൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്ന ഇതിനു മുമ്പേ വണ്ടി എടുക്കുമായിരുന്നു. ആറാട്ടണ്ണൻ ഇപ്പോ ഇപ്പുറത്ത് ആറാട്ടണ്ണന്റെ ചാനല് മഞ്ജുഷയായിട്ട്, പക്ഷെ മഞ്ജുഷ അല്ലല്ലോ നമ്മുടെ മറ്റേ ഇതിലെ, അയ്യോ പേര് മറന്നുപോയല്ലോ, മറ്റേ RDXലെ ആക്ട്രസ് ഉണ്ടല്ലോ, അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തിരിക്കുകയാണ്. പേര് മഹിമ നമ്പ്യാർ. അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തിരിക്കുകയാണ് ആറാട്ടണ്ണൻ. ഇതറിഞ്ഞിട്ടില്ല മഞ്ജുഷയുടെ കേസ്, അല്ലെങ്കിൽ നേരെ വണ്ടി അങ്ങോട്ട് എടുത്തേനെ. എന്തായാലും അത് നോക്കുന്നു കണ്ടു നോക്കാം.
മഹിമ നമ്പ്യാർ വളരെ ക്യൂട്ടായിട്ടുള്ള ആക്ട്രസ്സാണ്. പഠിക്കാൻ മിടുക്കിയാണ്. വളരെ പ്ലസൻ്റാണ്. എനിക്കവരെ ഇഷ്ടമാണ്. പക്ഷെ നേരിട്ട് പറയാൻ ധൈര്യമില്ല. അവർ വളരെ ചാർമിങ്ങായിട്ട് പേഴ്സണാലിറ്റിയാണ്.
കണ്ടല്ലോ, അപ്പുറത്തൊരു പെണ്ണൊന്നും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ആറാട്ടണ്ണൻ അറിഞ്ഞിട്ടില്ല. ആറാട്ടണ്ണൻ ഇവിടെ മഹിമ നമ്പ്യാരുടെ പിറകെ ഇരിക്കുകയാണ്. എന്നാ ഇത് വിട്, ഇനി ആറാട്ടണ്ണൻ വേറെ ഒന്നിനും പോണ്ട, ലൈഫ് സെറ്റിലായി, മഞ്ജുഷ കിട്ടി, മഞ്ജുഷ അടുത്ത് പോകേണ്ട താമസം മാത്രമേ ഉള്ളൂ, വണ്ടി എടുക്കുക പോവുക. പക്ഷെ ഈ പെൺകുട്ടി മഞ്ജുഷയ്ക്ക് ജീവിച്ച് കൊതി തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? What ever it is, തീർന്നതാണ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തോ ആയിക്കൊണ്ട് പോട്ടെ. എന്തായാലും കൊള്ളാം ആറാട്ടണ്ണ, നിങ്ങൾക്കും അവസാനം നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ച പെൺകുട്ടി നിങ്ങൾ കണ്ടുമുട്ടേണ്ട സമയമായിരിക്കുന്നു. ലാ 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 സമയമായിരിക്കുന്നു. അപ്പൊ നേരെ വണ്ടി എടുക്കുക, പോവുക, മഞ്ജുഷ മീറ്റ് ചെയ്യുക, താലിയിടുക, പോവുക, കെട്ടുക, ബാക്കി കാര്യങ്ങൾ ചെറുകെട്ട് ചെറുകെട്ടായിട്ട് നടക്കുക. എന്തായാലും ആറാട്ടണ്ണനും പെണ്ണ് കിട്ടി ഗായ്സ്, പെണ്ണ് കിട്ടി. പെരേരയ്ക്ക് പെണ്ണ് കിട്ടിയപ്പോഴേ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു, നമ്മുടെ ആറാട്ടണ്ണന് മാത്രം പെണ്ണ് കിട്ടുന്നില്ലെന്ന്. കിട്ടി, കൃതാർത്ഥതനായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.